ഇസ്രായേലിന് നേരെ വീണ്ടും ഇറാന്റെ ആക്രമണം. 15 മിസൈലുകൾ തൊടുത്തു. ഗുജറാത്തിൽ ബിജെപിക്കും ആം ആദ്മിക്കും ഓരോ സീറ്റിൽ ജയം. ലുധിയാനയിലും ആം ആദ്മി, കാളിഗഞ്ചിൽ തൃണമൂൽ. നിങ്ങൾക്ക് യുദ്ധം ആരംഭിക്കാം, പക്ഷേ ഞങ്ങളായിരിക്കും ഇത് അവസാനിപ്പിക്കുന്നത്. അമേരിക്കക്കെതിരെ വീണ്ടും മുന്നറിയിപ്പുമായി ഇറാൻ. UDF ഒരു ടീമായി നേടിയ വിജയമെന്ന് പ്രിയങ്ക ഗാന്ധി. ഇടതുവോട്ടിൽ കുറച്ച് അൻവർ പിടിച്ചു, എവിടെയാണ് ചോർന്നതെന്ന് പരിശോധിക്കും MV Govindan. നിലമ്പൂരിലേത് അനാവശ്യ ഉപതെരഞ്ഞെടുപ്പെന്ന് ആവർത്തിച്ച് BJP. 2026-ൽ UDF കൊടുങ്കാറ്റായി തിരിച്ചുവരും VD Satheesan. Anwar ജനപിന്തുണയുള്ള നേതാവ്, അങ്ങനെയൊരാളെ കോൺഗ്രസ് വേണ്ടെന്ന് പറയില്ല K Sudhakaran. Jamaat-e Islami എന്ന അപ്പം UDFന് ഇന്ന് മധുരിക്കും, നാളെ കഴിച്ചിരിക്കും റിയാസ്. പഹൽഗാമിന് ശേഷം കശ്മീരിലേക്ക് വീണ്ടും വിനോദസഞ്ചാരികളെത്തുന്നു, പ്രതീക്ഷയിൽ കശ്മീരികൾ.